ജന്മനാട്ടിൽ ഫുട്ബോൾ ടൂർണമെന്റിൽ അതിഥിയായി സഞ്ജു സാംസൺ. തിരുവനന്തപുരം വിഴിഞ്ഞത്തെ ഗ്രൗണ്ടിൽ വീണ്ടും എത്തിയപ്പോൾ ചെറുപ്പത്തിൽ കളിച്ചു വളർന്ന കാലം സഞ്ജു വീണ്ടും ഓർത്തെടുത്തു.
വിഴിഞ്ഞത്തെ മണൽത്തരികളിൽ ബാറ്റുമേന്തി കളിച്ച കൊച്ചുപയ്യൻ ഇന്ത്യൻ ടീമിലെത്തുമ്പോഴും നാടിനോടും നാട്ടുകാരോടുമുള്ള സ്നേഹം കുറയുന്നില്ല. വിഴിഞ്ഞത്തെ സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടനത്തിന് താരം നേരിട്ടെത്തി.
അച്ഛനും അമ്മയുടെ സ്വന്തം നാടാണല്ലോ. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞ്, എടാ ഒരു പരിപാടിയുണ്ട്, നീ എത്തിയിരിക്കണം. ഇന്ത്യൻ ക്യാമ്പാണെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ഒരു ദിവസം നിനക്ക് വിഴിഞ്ഞത്തുകാർക്ക് കൊടുക്കണം. അപ്പോൾ ആ ഒരു സംഭവത്തിലാണ് വന്നിട്ടുള്ളത്.
ആദ്യമായി കളിച്ച ഗ്രൗണ്ടും പരിസരവും സഞ്ജു ഓർത്തെടുത്തു. നാട്ടുകാരെക്കുറിച്ചും ഒരുപാട് ഓർമ്മകൾ.
ഇവിടെ ഉണ്ടായിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയ വയസ്സിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ എല്ലാ ദിവസവും ഗ്രൗണ്ടിൽ കൊണ്ടുപോകും. അപ്പോൾ വിഴിഞ്ഞം മുതൽ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട് വരെ അച്ഛനും അമ്മയും മിക്ക ദിവസവും കൊണ്ടുപോകും. പക്ഷേ ചില ദിവസങ്ങളൊക്കെ കോട്ടപ്പുറം വീടിന്ന് നടന്ന് വിഴിഞ്ഞം ബസ് സ്റ്റാൻഡ് വരെ ഞാനും എൻ്റെ ചേട്ടനും വലിയ ബാഗൊക്കെ തൂക്കിയിട്ട് പോകാറുണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലി എടുത്തു പറയണ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഈ വലിയ ബാഗും കൊണ്ട് നടന്നു പോകുമ്പോൾ നീ കയറിക്കോടാ, ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ കുറേ ചേട്ടന്മാരെ ഞാൻ ഓർക്കുന്നു.
ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് സ്വപ്നവും നേടിയെടുക്കാൻ കഴിയുമെന്ന് സഞ്ജു.
നമ്മുടെ മനസ്സിൽ നമുക്കൊരു ആഗ്രഹമുണ്ട്, ഒരു സ്വപ്നമുണ്ട്, അത് നേടിയെടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ചെയ്യാൻ ഹാർഡ് വർക്ക് ചെയ്യാനും ഡിസിപ്ലിൻ ലൈഫിൽ കാണിക്കാനും ഒരു മനസ്സുണ്ടെങ്കിൽ എന്ത് നേടാൻ പറ്റുമെന്ന് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
Lords Sports and Arts Club വിഴിഞ്ഞം സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിലാണ് സഞ്ജു എത്തിയത്. ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് നടത്തിയ സഞ്ജു മുഴുവൻ താരങ്ങളെയും പരിചയപ്പെട്ടാണ് മടങ്ങിയത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.